ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ.
ഇന്നത്തെ പൊതിച്ചോറിന്റെ വിഭവങ്ങൾ: മീൻകറി, മീൻ വറുത്തത്, മുട്ട, സമ്മന്തി, പയറുതോരൻ, കടുമാങ്ങ.
ചോറ് തുറക്കാം. അപ്പൊ ആ കറിയെല്ലാം നമ്മുടെ പൊതിച്ചോറിനകത്ത് ഇറങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് ഓ ദേണ്ട.
ഓ എന്റെ പൊന്നോ.
ദേണ്ട നോക്ക്, കറിയെല്ലാം വേണ്ട ആ ചോറിനകത്ത് ഇറങ്ങി. ഇത് പയറ് തോരൻ ഇങ്ങോട്ട് ഇടുക, ചമ്മന്തി ഇങ്ങോട്ട് എടുക്കുക, അടുമാങ്ങ വേണ്ട ഇങ്ങോട്ട് വെക്കാം. ഒരു പീസ് ഇങ്ങോട്ട് എടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ചെറിയ ഉരുള അങ്ങോട്ട്.
ആഹാ. വറുത്തോളെ. KD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പാനി.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പൊ ഹൈദരാബാദ് എന്ന സമയത്ത് എനിക്ക് പൊതിച്ചോറ് തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ ഇവിടെ ഇരുന്ന് വീഡിയോ ഇടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര കൊതി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടുത്തെ ചോറ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം അവിടുത്തെ പച്ചരിച്ചോറായതുകൊണ്ട് അവിടുത്തെ ചോറ് കൊണ്ട് നമുക്ക് പൊതിച്ചോറും ഉണ്ടാക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് പഴങ്കഞ്ഞി തിന്നണമെന്ന് ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴത്തേന് ഇവരെനിക്ക് പഴങ്കഞ്ഞി ഉണ്ടാക്കി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വട്ടം ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് പൊതിച്ചോറ് ഉണ്ടാക്കി തരണം, എനിക്ക് ഭയങ്കര കൊതി തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് നമ്മുടെ അമ്മയും അച്ഛനും നമ്മുടെ ചേട്ടനെല്ലാം കൂടെ എനിക്ക് കിട്ടിയില്ല ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി തരാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇന്നത്തെ പൊതിച്ചോറിന്റെ വിഭവങ്ങൾ അവന് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, എന്തൊക്കെയാ?
മീൻകറി, മീൻ വറുത്തത്, മുട്ട, സമ്മന്തി, പയറുതോരൻ, കടുമാങ്ങ.
കടുമാങ്ങ.
ആ, ഇതെല്ലാം കൂട്ടിയാ ഇന്ന് പൊതിച്ചോറുണ്ടാക്കി അവന് കഴിപ്പിക്കുക.
ഗൈസ്, അപ്പം ദാസപ്പന്റെ ആഗ്രഹം പോലെ തന്നെ നാടൻ പൊതിച്ചോറ് ഇന്നുണ്ടാക്കി കൊടുക്കുകയാണ്. അതിന്റെ വിഭവങ്ങളെല്ലാം അമ്മ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ നമ്മൾ റെഡിയാക്കി കൊടുക്കാൻ പോവാണ്. അപ്പം അതുപോലെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പഴങ്കഞ്ഞി കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ എമ്മണ്ടൻ പഴങ്കഞ്ഞി ഞങ്ങൾ വെച്ച് കൊടുത്തായിരുന്നു. അത് കഴിച്ചപ്പോഴാണ് ഇപ്പോൾ അവന് പൊതിച്ചോറ് കഴിക്കണമെന്നൊരാഗ്രഹം.
അതെ.
അപ്പം അവന് ഒരുമാതിരി കൊള്ളാവുന്ന വിഭവങ്ങളൊക്കെ ആയിട്ട് അവനൊരു നാടൻ പൊതിച്ചോറ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. എന്റെ one of the favourite food പൊതിച്ചോറ്.
അതെ.
അതെ.
അതിന് കാരണം എന്താ?
നമുക്ക് ആ ഇലയിൽ അത് നമ്മൾ വാട്ടി തിന്നത്തില്ലേ, അല്ലേ?
ആ, ഇല.
ഫുഡെല്ലാം വെച്ചിട്ട്. അപ്പൊ നല്ല രസമാണ്, നല്ല ടേസ്റ്റാ.
നിങ്ങൾ ഇവിടെ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോ പൊതി തന്നെ വിടും അല്ലേ? അതല്ലേ?
അതെ, ട്രെയിനിൽ എപ്പോഴും കഴിക്കും ഇവിടെ.
നമ്മളെ എന്താടി ഇവിടെ നിന്നല്ലേ ഫുഡ് തന്നു വിടുന്നേ?
ആന്ന്.
അതിലെന്താ കറി കാണും?
അതിനകത്ത് ചമ്മന്തി കാണും, മീൻ വറുത്തതും അച്ചാറും പിന്നെ പയറ് തോരനും കാണും.
മെഴുക്കുവരട്ടിയുള്ളൂ, കിഴങ്ങ് മെഴുക്കുവരട്ടി.
കിഴങ്ങ് മെഴുക്കുവരട്ടി.
അത് സൂപ്പറല്ലേ?
ഫേവറേറ്റാ.
ഗൈസ്, ഇപ്പം ഹൈദരാബാദിൽ നിന്ന് എല്ലാവരും നാട്ടിൽ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാണ് പൊതിയെ കൊടുത്തു വിടുന്നത്. അപ്പൊ അതാണ് ഇവള് പറഞ്ഞത്.
അതെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ദാസപ്പന് നല്ല അടിപൊളി നാടൻ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് അവനൊരു പഴങ്കഞ്ഞി വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നായിരുന്നു. അവന് നല്ല അടിപൊളി പഴങ്കഞ്ഞി ഉണ്ടാക്കി കൊടുത്തായിരുന്നു.
അതെ.
ഫുള്ള് കുടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ഇടില്ലായിരുന്നു കേട്ടോ.
കിടിലൻ
നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേര് അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു അടിപൊളി പൊതിച്ചോറാണ് അവൻ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം അത് മാത്രമല്ല, നമ്മളത് കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നമ്മുടെ പുഞ്ചയെ പോയിരുന്നാണ് കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ വൈബൊക്കെ ആസ്വദിച്ച് അവിടെ നമുക്ക് പൊതിച്ചോറൊക്കെ കഴിക്കാം അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അതുപോലെ അച്ഛൻ എവിടെ കണ്ട് പോകണമെന്ന് പറയുന്നില്ല അച്ഛാ?
ഗൈസ്, അപ്പം ഞങ്ങളുടെ യൂണിയന്റെ ഒരു ചെറിയ പരിപാടിയുണ്ട്. അതൊരു അത്യാവശ്യമായ കാര്യമാണ്. അപ്പം അതിനൊന്ന് പോയി പങ്കെടുത്തിട്ട് ഞാൻ വരാം.
ഓക്കെ, വന്നേക്കണേ. അപ്പൊ ഗൈസ്, അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഗൈസ്, ഇപ്പൊ ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തൊക്കെ വിഭവങ്ങളുണ്ടെന്ന് നിങ്ങൾ പോയി കണ്ടു നോക്കിട്ട് വാ.
ഗൈസ്, അപ്പൊ നല്ല അടിപൊളി കൊടംപുളി ഇട്ട് വെച്ച മീൻകറി, അതുപോലെ തന്നെ നല്ല നാടൻ നാടൻ ചമ്മന്തി, പിന്നത്തെ പയറുതോരൻ, നമ്മുടെ കടുമാങ്ങ അച്ചാറ്, പിന്നത്തെ ഇവിടെ ഓംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി മീൻ വറുത്തത് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല മൊരുമുരാന്നിരിക്കുന്ന മീൻ വറുത്തത്.
ഗൈസ്, അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ ചോറെല്ലാം വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചമ്മന്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ ഇനി അടുത്ത് നമുക്ക് നല്ല നാടൻ മാങ്ങ ഇട്ട് നല്ല കടുമാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, ഇനി അടുത്ത് നമുക്ക് പയറ് തോരൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ നല്ല മൺചട്ടിക്കകത്ത് വെച്ച് നല്ല കിടിലൻ മങ്കടക്കറി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല വലിയ പീസ് എടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമുക്ക് ഇനി അടുത്ത മീൻ വറുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഗൈസ്, ഇനി നമുക്ക് മുട്ട വറുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാം നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ പൊതിച്ചോറെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മൾ പത്ര പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി പൊതി അങ്ങോട്ട് വെച്ചിട്ട് പൊതിഞ്ഞെടുക്കാം കേട്ടോ. പൊതിഞ്ഞ പോലെ തന്നെ നമ്മുടെ ബാക്കി പൊതി കൂടെ സെറ്റ് ആക്കാനുണ്ട്. അതുകൂടെ സെറ്റ് ആക്കിയിട്ട് ഞങ്ങൾ വരാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ പൊതിച്ചോറെല്ലാം നമ്മളിവിടെ സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ഈ പൊതിയെല്ലാം കൂടി ഈ ബാഗിലോട്ട് കയറ്റാൻ പോവുകയാണ്. ഗൈസ്, അപ്പൊ നമ്മൾ നേരെ കണ്ടം പൈപ്പ് പിടിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പേരിടാനായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് അപ്പോൾ അതിനകത്ത് കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് പേര് നമ്മൾ ഇട്ടിട്ടുണ്ട് അല്ലേടി?
അതെ.
അപ്പം ഏതൊക്കെയാന്ന് പറഞ്ഞെടുക്ക്.
ഇവന്റെ പേര് ഡോറ, ഇവന്റെ പേര് ലില്ലി.
അതെ, ഇത് ഡോറയും ഇത് ലില്ലിയും. അപ്പം ഇതാണ് നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളുടെ പേരല്ലേ?
അതെ.
ഗൈസ്, അപ്പോൾ നമ്മൾ പൊതിച്ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം അച്ഛൻ പോയപ്പോൾ നമ്മുടെ എൻഡോർക്കുമായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഓട്ടോ ദേ വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോട്ടലാണ് പോകുന്നല്ലേ?
അതെ.
എടാ എടേ ആ
അങ്ങനെ.
ഗൈസ്, അപ്പോൾ നമ്മൾ പാടത്തോട്ട് പോവാണ് കേട്ടോ. നമ്മൾ അതേ എല്ലാവരും ഉണ്ട് കേട്ടോ. കനാൽ വഴി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ താന്നിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ഇപ്പൊ ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ് ഗൈസ്. കനലിലൊക്കെ വെള്ളം കയറിയേക്കുവാണ്. എന്താ പറയാനാ, നിങ്ങളവിടെ എന്താ മഴ ഉണ്ടായിരുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മളിതുകൊണ്ട് അവിടെ എങ്ങാണ്ടാണ് കഴിക്കാൻ പോകുന്നത്.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മളിതേ ആ ഒരു ഭാഗത്താണ് പൊതിച്ചോറ് കഴിക്കാനായിട്ട് പോകുന്നത് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നമ്മളിതേ ഈ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നാണ് നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേടാ?
അതെ അതെ.
ഫസ്റ്റ് വീഡിയോ നമ്മളിത് ഇവിടെ നിന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേ കൂടെ നടന്ന് അവിടെ പോകണം കേട്ടോ. ഫ്രണ്ടേ പോകാം കേട്ടോ. അപ്പോൾ ദേ ഇനി ഇതിലേക്കൂടെ ഇറങ്ങി വരണം. വരൂ വരൂ, പെതുക്കെ പറഞ്ഞേ.
ഗൈസ്, അപ്പൊ ഇവിടെ പാമ്പുണ്ട്.
അതെ
അതെന്തോ വാല കണ്ട് കുടുങ്ങി കിടക്കുവാണ്, തലയോ വാലോ എങ്ങാണ്ട്.
അതെ.
അപ്പൊ ഞങ്ങൾ എങ്ങനെ അപ്പുറത്തോട്ട് പോകും? അതിനെ രക്ഷിച്ചങ്ങ് വിട്ടാലേ ഉള്ളു.
എന്താ പറയുക പോന്നേ?
വള്ളി
വള്ളിയോ? അതെന്താ അത്?
വള്ളം.
വള്ളം.
ഈ പാമ്പിനേക്കാൾ
ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു പൊളകൻ ഇവിടെ ഒരു വലയ്ക്കകത്ത് കുനിയും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ പോകും. പക്ഷെ ഇവർക്ക് പേടിയാണ് പോകാൻ. അതുകൊണ്ട് നമ്മൾ ഇവിടെ കാണാൻ സെറ്റ് ചെയ്യാൻ പോകും അല്ലേ? ഇപ്പൊ പേടിയുണ്ടോ?
എനിക്ക് പേടിയില്ല, കുഴപ്പമില്ല.
എന്നാ എടുക്ക, അതെടുത്തേ.
എടുക്കാൻ അറിയത്തില്ലെന്നേ ഉള്ളു.
എന്താ പേടിച്ചേ? ആ വാ വാ വാ.
പക്ഷേ അറിയത്തില്ല.
ഗൈസ്, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പൊതിച്ചോറുമായിട്ട് നമ്മൾ പാടത്തെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി പൊതിച്ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ട ആദ്യമേ നമ്മുടെ പൊതിച്ചോറ് തുറക്കാം. നല്ല പൊതിച്ചോറ് തന്നെ നല്ലോണം വേണ്ട, അതിനകത്ത് വേണ്ട എണ്ണമയൊക്കെ ഇപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഇതിനകത്ത് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ കറിയെല്ലാം നമ്മുടെ പൊതിച്ചോറിനകത്ത് ഇറങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് ഓ വേണ്ട കണ്ടോ.
എന്തോ അലിപ്പാ.
നീ ഞാൻ തരത്തില്ല, നീ ഞാൻ തരത്തില്ല.
ഏ എന്തായിരുന്നു?
വിശപ്പില്ലെന്ന് പറഞ്ഞാലാണ്
ഓ എൻ്റെ പൊന്നോ,
വേണ്ട നോക്ക്, കറിയെല്ലാം വേണ്ട ആ ചോറിനകത്ത് ഇറങ്ങി.
ഇറങ്ങിയല്ലേ? അപ്പൊ കഴിക്കാൻ പോലെ കാണാൻ കൊതി വന്നില്ലേ?
കണ്ടിട്ട് തന്നെ കൊതി വരുന്നത്.
സത്യം പറഞ്ഞാൽ കൊതി വരുന്നുണ്ട്.
ആ
എടുത്തൊരു പിടി പിടിച്ചടാ.
വേണ്ടേ, നമുക്ക് വേണ്ട ആദ്യം ഈ മുട്ട ഇച്ചിരി സൈഡാക്കാം കേട്ടോ. ഈ മുട്ട ഇച്ചിരി സൈഡാക്കണം. അതായത് ഈ സൈഡിലോട്ട് ഇങ്ങനെ കയറ്റാം. എന്നിട്ട് ആദ്യം തന്നെ തന്നെ ഈ മീൻ കഷ്ണം തന്നെ എനിക്ക് കേട്ടോ ഏറ്റവും വലിയ മീൻ കഷ്ണം കിട്ടിയത്.
കഴി കഴി.
ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് പയറ് തോരൻ ഇങ്ങോട്ട് എടുക്കുക, കുറച്ച് നല്ല തേങ്ങ അരച്ച് ചമ്മന്തി ഇങ്ങോട്ട് എടുക്കാം, കുറച്ച് കടുമാങ്ങ വേണ്ട ഇങ്ങോട്ട് വെക്കാം. വേണ്ടേ ഒരു മീൻ അത് നമുക്ക് സൈഡായിട്ട് വെക്കാം കേട്ടോ. അടുത്തേ ഇതേ ഈ വലിയ കഷ്ണം മീനകത്ത് നിന്ന് ഒരു പീസ് ഇങ്ങോട്ട് എടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചിട്ട് വേണ്ട കുറച്ച് മുട്ടയും കൂടെ അതിനകത്തോട്ട് അങ്ങോട്ട് ചേർക്കണം. എന്നിട്ട് വേണ്ട ഇങ്ങനെ അങ്ങോട്ട് ചെറിയ ഉരുള അങ്ങോട്ട്
ആഹാ, അല്ലിപ്പ തുറക്കണം. അല്ലിപ്പ തുറക്കല്ലേ.
ഇങ്ങനെ ഉരുളയാക്കിയിട്ട് വേണ്ടേ
ആ എങ്ങോണ്ട്? വീട്ടിലാണല്ലേ?
അതിന്റെ കൂടെ ഈ മീൻ വറുത്തോളൂ. പൊളി.
പൊളിയല്ലേ?
കുറേ വർഷമായി കഴിച്ചിട്ട് ഇതുപോലെ.
ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എങ്ങനെയാണ് നിനക്ക്?
എന്തോ എടുക്കാൻ, അത് നോക്കിയിരുന്നിട്ട് നമ്മളങ്ങനെ ഹോസ്റ്റലിൽ വരുന്ന ചോറും ദാലും എടുക്കും. അത് നോക്കിയിരുന്ന് അതാന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുമായിരുന്നു.
കഴിക്കുമായിരുന്നല്ലേ?
ആ, ഞാൻ എൻ്റെ റീല് തന്നെ അങ്ങനെ കിടപ്പുണ്ട്.
ആ ശരി ശരിയാ. കണ്ടോ,
വേറെ ഒരു ഓപ്ഷനും ഇല്ലല്ലോ. ഇപ്പോഴാണ് പിന്നെ വീട്ടിൽ വന്ന പിന്നാണ് ഇച്ചിരി ചോറ് കിട്ടുന്നത്.
അതെ, അത് തുറന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടമ്മേ കണ്ടിട്ട്? പൊതി കണ്ടിട്ട് കൊള്ളാമല്ലേ ഗൈസ്?
കൊള്ളാം.
അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ട് നിങ്ങൾ പറഞ്ഞേ കേട്ടോ. അപ്പോൾ ദേ എങ്ങനെയുണ്ടമ്മേ?
ഉണ്ണിക്ക് പൊതിച്ചോറ് കിട്ടിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പൊതി.
അതെ
നമുക്കും കിട്ടി പൊതി.
അതെ. ഞങ്ങളുടെ രേഷുവൊക്കെ വേണ്ടേ? രേഷു മീൻകറി ഒന്നും ഇട്ടിട്ടില്ലല്ലേ?
മീൻകറി ഇല്ലാത്ത പൊതിച്ചോറ്.
മീൻകറി ഇല്ലാത്ത പൊതിച്ചോറ്. രേഷു മീൻകറി കഴിക്കത്തില്ല, മീൻ വറുത്ത കഴിക്കില്ലേ?
അതെ.
കഴിക്കും, ഒരെണ്ണം കഴിക്കേ. ഇച്ചിരി ചോറും ഇച്ചിരി അച്ചാറും തോരൻ ചമ്മന്തി.
അച്ചാറും തോരൻ ചമ്മന്തി.
ആ ആ വറുത്തതിനെടുത്തിട്ട് കളി എടുത്തേ. എങ്ങനുണ്ട്? സൂപ്പറല്ലേ? കൊള്ളാം കൊള്ളാം. പൊതി തലതിരിച്ചൊക്കെ വെച്ചേക്കുന്നുണ്ടേ. എങ്ങുണ്ടാ?
ഇത് മാങ്ങയല്ലേ?
ആ
ആ മാങ്ങയും നമുക്ക് കുറച്ച് ചമ്മന്തിയും കുറച്ച് മീനും പിന്നെ കുറച്ച് മുട്ടയും കൂട്ടി കുഴച്ച്.
കൂട്ടി കുരച്ചോ? പട്ടിയാണോ കുരയ്ക്കാൻ നീ?
അല്ല, കുഴച്ച് മക്കളെ.
ആ കൊള്ളാല്ലേ? സൂപ്പറല്ലേ? ഓ വേണ്ടേ, തീരാറായി ഇവിടെ. എനിക്ക് ഉരുള തന്നെ. ആ ഇളക്കി കൊടു. വലിയ വലിയ ഉരുള കൊടുക്കുന്നത്. പൊളി, കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ പൊതി ദേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറക്കാനായിട്ട് പോവാണ് കേട്ടോ. ആ എന്താ എന്താ ഈ വിളിച്ചു പോന്നേ ഗൈസ്? അപ്പം നമ്മൾ പൊതി കേട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ തുറക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ അതാ ഞാനും കഴിക്കാനായിട്ട് പോകണം കേട്ടോ. ദേ ഇവിടെ പൊതിയൊക്കെ നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ആദ്യമേ നമുക്ക് ഇതെല്ലാം കൂടെ ഇളക്കാം കേട്ടോ. ഈ മീൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ചാറ്, മീൻ ചാറും ഇതെല്ലാം നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കണം ഓൾറെഡി. അപ്പോൾ നമ്മുടെ പൊതിയുടെ നമ്മുടെ ചോറിൻ്റെ കളറെല്ലാം അങ്ങോട്ട് മാറുന്നുണ്ട്. കുറച്ച് അച്ചാറും എടുത്ത് അങ്ങോട്ട് കുഴയ്ക്കുക കേട്ടോ. ഇത്തിരി മുട്ട അങ്ങോട്ട് എടുക്കുക. കൊള്ളാം. കേട്ടോ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ ചോറൊക്കെ കഴിക്കുമ്പോൾ അതിന് എല്ലാ കറികളെല്ലാം കൂടെ നമ്മളെല്ലാ കൂട്ടുകാരെല്ലാം കൂടെ കുഴച്ചിട്ട് കഴിക്കത്തില്ലേ? അതിൻ്റെ ഈ ഒരു കളറായിരിക്കും നമ്മുടെ ആ ചോറിന്. അത് കഴിക്കണം. ഇതിപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. ഈ ഒരു ആംബിയൻസ് ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ് വേറെ കേട്ടോ, ഒരു രക്ഷയില്ല. ഇതുണ്ടോ? നമ്മുടെ അച്ഛൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാനിപ്പോഴാ ഗൈസ് വന്നത്.
വന്നതല്ലേ?
ആ, വന്നപ്പം ഫുഡൊന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചോ കഴിച്ചോക്ക്. ഇങ്ങോട്ടച്ചാ.
കൊള്ളാം.
കൊള്ളാല്ലേ? അപ്പം അച്ഛനാണെങ്കിൽ ഞാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് കഴിക്കുന്നേ. അച്ഛൻ എങ്ങനെയുണ്ടച്ചാ?
കൊള്ളാം, പൊളിയാ.
പൊളിയാണല്ലേ? ആ.
പച്ചമീനാണോ?
ആ.
ആഹാ, പൊളി.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ പൊതിച്ചോറെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി സാധനമായിരുന്നു അല്ലേ?
അതെ.
അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിയായിരുന്നു. ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാ വന്നത്.
അതെ.
ആ, ഇപ്പോൾ വന്ന് കഴിച്ചതേ ഉള്ളൂ.
കഴിച്ചതേ ഉള്ളല്ലേ?
കൊള്ളായിരുന്നു. ആ, കൊള്ളായിരുന്നു.
എങ്ങനെ നിന്റെ ആഗ്രഹം തീർന്നോ?
വിഷയം പൊളിയായിരുന്നു, പൊളി.
പൊളിയായിരുന്നല്ലേ?
കിടിലായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങാച്ചാർ അതിനകത്ത്.
ആണല്ലേ?
അതെ.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ?
ആ.
എങ്ങോട്ടായിരുന്നു കറികളൊക്കെ?
കൊള്ളായിരുന്നു.
കറികളൊക്കെ എങ്ങോട്ടായിരുന്നു?
പൊളിയായിരുന്നു.
പൊളിയായിരുന്നല്ലേ?
അമ്മയൊന്നും ചിന്തിക്കരുത്.
അമ്മ ചിന്തിക്കുമെന്നൊന്നും തേണ്ടാ.
ഞാൻ നിന്നോടായിരിക്കും ചോദിക്കുന്നത്, നിന്റെ കണ്ണ് കാണത്തില്ല.
ആ, എങ്ങോട്ടാ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ?
അതെ.
ഏ?
അതെ അതെ.
എങ്ങോട്ടാ?
പപ്പ് സാധനം.
എന്റെ മക്കളെ.
ഗൈസ്, അപ്പോൾ വെട്ടത്തിന്റെ കുറച്ച് പ്രശ്നം കാണും കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഫുള്ള് മഴയായിരുന്നു, പിന്നെ മഴക്കോളും ഭയങ്കര മൂടാപ്പായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ലൈറ്റിന്റെ പ്രശ്നം കാണും. അപ്പോൾ ദേ ഇപ്പോഴും ചെറിയ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം ഇല്ലേ, ഒന്നും പറയാനുണ്ടോ എല്ലാവർക്കും?
അതെ, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പറഞ്ഞ് അങ്ങോട്ട് നീട്ടുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോ കാണാം.